ഹായ് ഹലോ, അപ്പൊ ഇത് ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ആട്ടോ. ബിഗ് ബോസിൽ ഇന്ന് രാവിലെ തന്നെ കിച്ചണിൽ കുറച്ച് കച്ചറ നടന്നു. അതായത് കച്ചറ എന്തായിരുന്നു എന്ന് വെച്ചാൽ ചെറിയൊരു അടി- അടിപിടി നടന്നു കേട്ടോ. അറിയാലോ കിച്ചൺ ടീം ആരൊക്കെയാന്ന് അറിയാലോ. നമ്മൾ അനീഷാണ് ക്യാപ്റ്റൻ, പിന്നെ അക്ബർ, ജിസേല്, പിന്നെ ആരായിരുന്നു ബിന്നി, ഉം. ആ, ബിൻസി, സോറി സോറി ബിന്നി അല്ല ബിൻസി. ഉം. ആ, പിന്നെ അതില് അതിലെന്താന്ന് വെച്ചാൽ അനീഷാണ് ക്യാപ്റ്റൻ. അപ്പൊ അനീഷ് ചെറിയ ചെറിയ കാര്യത്തിൽ ചൊറിയൂല. അപ്പൊ കിച്ചണിലൊന്ന് വായടച്ചിട്ടില്ല, ഭയങ്കര കച്ചറയായിരുന്നു. അതായത് ആരോ ഓവൻ ഓവന്റെ ഇത് തുറന്നിട്ടു എന്ന് പറഞ്ഞപ്പോ സരിക പറഞ്ഞു അത് ഓ- അത് അടയ്ക്കൂന്നോ എന്താ പറഞ്ഞു കലാഭവൻ സരിക. അതിൽ അനീഷ് പറഞ്ഞു ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇടപെടാൻ വരണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അതിപ്പോ തുടങ്ങി കുറച്ച് പ്രശ്നങ്ങൾ ഒച്ച വർത്താനുമായി. അതിൽ അനീഷ് ഇങ്ങനെ ഉറക്കെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നമ്മളെ ഉം, ഷാനവാസൊക്കെ അവിടെ ഇരിക്കുമ്പോ ഷാനവാസിനോട് നമ്മളെ സാബുക്കെ പറഞ്ഞത്, ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ ഉറക്കെ സംസാരിച്ചോണ്ടിരുന്ന തുപ്പല് തെറിക്കും, ഹൈജീന്റെ പ്രോബ്ലം ഒക്കെ ഇല്ലേ, ഇതെന്താ ഇങ്ങനെയാ. അപ്പൊ ഷാനവാസ് ഇത് കേട്ടപ്പോ നേരെ വന്ന് കിച്ചണിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒച്ചടല്ലേ സംസാരിക്കല്ലേ, പതുക്കെ സംസാരിക്കും, കാരണം കിച്ചൺ ഇങ്ങനെ തുപ്പല് തെറിക്കുന്നു. അതില് അവിടെ തുടങ്ങി ക- അടി. അത് നീ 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 അന്ന് പറഞ്ഞ ഞങ്ങളുടെ ഇവിടുത്തെ ഗ്രൂപ്പിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ അടിയായി. അതിൽ അക്ബർ അതിൽ ഇടപെട്ടു. അക്ബറും കിച്ചൺ ടീമല്ലേ, ഞങ്ങളുടെ കിച്ചൺ ടീമിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട പറഞ്ഞ് അക്ബറിന് സ്വതവേ ഷാനവാസിനോട് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഷാനവാസ് എന്തെങ്കിലും പറഞ്ഞ അക്ബർ നല്ലോണം ദേഷ്യപ്പെടും. അക്ബറിന് എന്തോ ഷാനവാസിന് ഒരു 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 ഇഷ്ടമല്ലാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ തിരിച്ചു അതെ, ഷാനവാസിന് തിരിച്ചു അതെ. അങ്ങനെ അക്ബർ ഇടപെട്ടു. അക്ബറും സംസാരമായി, രണ്ടുപേരും നല്ല സംസാരമായി. അതിൽ സാബു വന്നു. സാബു സംസാരിച്ചപ്പോൾ സാബുവിനെ സാബു എന്തോ പറഞ്ഞപ്പോ സാബുവിനോട് നമ്മളെ ഉം, പിന്നെ അക്ബർ ഒരു ചീത്ത ബാഡ് വേർഡ് വിളിച്ചു. അതായത് എം വെച്ചിട്ടുള്ള വാക്ക് വിളിച്ചു. അത് പ്രശ്നമായി ഇന്ന്. അതിപ്പോ എന്നിട്ട് ബിഗ് ബോസിനോട് ഇവർ കംപ്ലൈന്റ് ഒക്കെ പറയുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ആദ്യമായിട്ടല്ല തെറി വിളിക്കണത്, പക്ഷെ ഈ വേർഡ് വിളിക്കാൻ പാടില്ല, ഇനി മോഹൻലാലായിരിക്കും കൊടുക്കണ്ടുള്ളൂ. അല്ലാണ്ട് ബിഗ് ബോസ് ഇപ്പൊ അത് കേട്ട പാടെ അവനെ പിടിച്ചിട്ട് പുറത്താക്കൊന്നുമില്ല. കാരണം ഇതിനു മുമ്പ് ബിഗ് ബോസിലൊക്കെ വലിയ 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 ഇംഗ്ലീഷിലൊക്കെ ആയിരുന്നു വിളിച്ചിരുന്നത് മാത്രം, മലയാളത്തിൽ വലിയ കുറവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു, അതൊക്കെ കിച്ചണിൽ ആ സംഭവം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഫ്ലോപ്പായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആർക്കും അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അത് വേറെ പ്രോബ്ലം ആയിട്ടുണ്ട്. അത് ശരിക്കും സാധാരണ ഒരു ദോശയൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ പരിപാടി കഴിഞ്ഞിരുന്നു. ഇത് ജിസേൽ പാവം എന്തോ ട്രൈ ചെയ്തതാ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിന് ബിഗ് ബോസ് വിളിച്ചു. മോർണിംഗ് ടാസ്കിന്റെ പേര് കാവലാൾ എന്നായിരുന്നു കേട്ടോ. ഈ കാവലാൾ എന്നുള്ള മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു വെച്ചാൽ ഒരു ആറ് പേരെ നമ്മൾ ബിഗ് ബോസ് ഇന്നലെ സെലക്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ ആ ആറ് പേർക്കുള്ള ടാസ്ക് ആണ്. അതായത് ഇത് അവർക്ക് പിന്നെ അവ ആ ആറ് പേരാണ് ഈ ടാസ്ക് കളിക്കേണ്ടത്. ആറ് പേര് ടാസ്ക് കളിച്ചിട്ട് ആറ് പേരില് ആർക്കാണോ ഏറ്റവും മോശമായിട്ട് ഈ ടാസ്കിൽ പോയത്, നന്നായില്ല, ജയിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ അതിൽ രണ്ടുപേരെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കില്ല. പക്ഷെ ബിഗ് ബോസ് തന്നെ വേറെ എവിടെയോ ഒരു ഒരു പ്രത്യേക രീതിയിൽ ഒരു അജ്ഞാതവാസം ഉണ്ടായിരിക്കും. ബിഗ് ബോസ് പറഞ്ഞ വാക്ക് ഇതാണ്, അജ്ഞാതവാസം. അവിടെ ക്യാമറ ഒന്നും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരും കുറച്ച് ദിവസം. എത്ര ദിവസമാണെന്നൊന്നും അറിയില്ല, പക്ഷെ ഒരു അജ്ഞാതവാസം ഉണ്ടാവും. അതാണ് ഈ ടാസ്ക്. ഈ ആറ് പേരിൽ രണ്ടുപേർക്ക് കിട്ടാൻ പോണ ശിക്ഷ. ഈ രണ്ടുപേര് അല്ലാണ്ട് ബിഗ് ബോസിനെ പുറത്താക്കില്ല, ഒരു സസ്പെൻഷൻ എന്നുള്ള പോലെ ബിഗ് ബോസ് കുറച്ച് ദിവസത്തേക്ക് ഒരു അജ്ഞാതവാസം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണ് മോർണിംഗ് ടാസ്ക് കാവലാണ്. ആ ടാസ്കിന്റെ ഇത് ഫുൾ തീർന്നിട്ടില്ല, അതിന്റെ ചെറിയൊരു പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ ആറ് പേർക്കും അവർക്ക് വിശ്വാസമുള്ള രണ്ടുപേരെ സെലക്ട് ചെയ്യാം. ഈ രണ്ടുപേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ ഈ രണ്ടുപേരായിരിക്കും ഇവരെ ഹെൽപ്പ് ചെയ്യേണ്ടി വരിക. അങ്ങനെ മോർണിംഗ് അവിടെ ഇരുന്നിട്ട് ഇവർ സെലക്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. സെലക്ട് ചെയ്തപ്പോഴേക്കും നമ്മൾ ഈ ആറ് പേര് ആരാന്നറിയാത്തവർക്ക് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം ആറ് പേര് ആരൊക്കെയാന്നുള്ളത്. അതായത് അനീഷുണ്ട്, അനീഷ്, സാബു, സാബു, റെന, പിന്നെ കലാഭവൻ സരിക, ശാരിക, രേണു. ഈ ഇതാണ് ആറ് പേര്. അപ്പൊ ഇവരെന്നിട്ട് സെലക്ട് ചെയ്തു കേട്ടോ. സെലക്ട് ചെയ്യുന്ന പ്രോസസ്സൊക്കെ കഴിഞ്ഞു. അതിൽ നമ്മൾ റെന പറഞ്ഞു എണീറ്റ് ഫസ്റ്റ് തന്നെ പറഞ്ഞു എനിക്ക് ഫസ്റ്റ് പറയണം, ഫസ്റ്റ് പറയണം, കാരണം ആളെ തെരഞ്ഞെടുത്തത് അത് നഷ്ടമായി പോയാ പോയില്ലേ. അപ്പൊ റെന പറഞ്ഞത്, റെന ഫസ്റ്റ് പറഞ്ഞു. റെന പറഞ്ഞത് ജിസേലിനി ആര്യനെയായിരുന്നു. പിന്നെ ശാരിക സെലക്ട് ചെയ്തത് ബിന്നി, ആദില, നൂറ. പിന്നെ സാബു ഷാനവാസിനെ അക്ബറിനെയും പറഞ്ഞു. ഷാനവാസ് സാബുമായിട്ട് നല്ല റിലേഷനാണ്, പക്ഷെ അക്ബറിനെ പറഞ്ഞത് എന്താന്ന് എനിക്കറിയില്ല. അക്ബറിനെ ഷാനവാസിനെ പറഞ്ഞു. പിന്നെ അനീഷ്, ഞാൻ ഇത് ഓർത്ത് വെക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട് ആരൊക്കെയാ പറഞ്ഞത്. അനീഷ് ശരത്തിനി അനുമോളി കേട്ടോ പറഞ്ഞത്. പിന്നെ കലാഭവൻ സരിക, അഭിലാഷിനി, നിവിനി. നമ്മളെ രേണുവിന് ലാസ്റ്റ് ചാൻസ് കിട്ടിയത്. അപ്പൊ രേണു രേണുവിന് ലാസ്റ്റ് ചാൻസ് കിട്ടിയപ്പോ രേണുവിന് അവിടെ ബാക്കിയുണ്ടായിരുന്ന രണ്ടുപേര് നമ്മുടെ ബിൻസി ബിൻസിയും പിന്നെ ആരായിരുന്നു, ശൈത്യയായിരുന്നു കേട്ടോ. അപ്പൊ ബിൻസിക്ക് ശൈത്യക്ക് ഭയങ്കര വാശിയായി. കാരണം ആർക്കും നമ്മളെ വിശ്വാസം ഇല്ലാത്തോണ്ടാണല്ലോ, വിശ്വാസമുള്ള രണ്ടുപേരെ സെലക്ട് ചെയ്യാനാ ബിഗ് ബോസ് പറഞ്ഞത്. നമ്മളെ തീരെ വിശ്വാസം ഇല്ലാത്തോണ്ടാണല്ലോ നമ്മൾ ഇത്രയും നേരം ആരും സെലക്ട് ചെയ്യാൻ. അപ്പൊ രേണു ചേച്ചിക്ക് നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യണം, നമ്മളുടെ ഒരു നമ്മളുടെയും കൂടി ഒരു വാശിയായിരിക്കണത്, കാരണം രേണു ചേച്ചീനെ ജയിപ്പിക്കുക എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ്. അപ്പൊ അവര് ഇതാണ് ഇതാണ് തെരഞ്ഞെടുത്തത്. ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എല്ലാവരും പിരിച്ചു വിട്ടു. പിന്നെ ടാസ്ക് ഒന്നും കൊടുത്തിട്ടില്ല, ഈ തെരഞ്ഞെടുക്കൽ മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ ബിഗ് ബോസ് എല്ലാരും കൂടി ഇരുത്തി. ഇരുത്തിയതിനു ശേഷം ചോദിച്ചു, ബിഗ് ബോസ് വീണ്ടും ചോദിച്ചു, ബിഗ് ബോസ് ഈ ഹൗസിൽ ആരാണ് ആരാണ് പിന്നെയും ബിഗ് ബോസ് പറഞ്ഞത് കേൾക്കാണ്ട് നിയമം തെറ്റിച്ചിട്ടുള്ളത്? അതായത് നമ്മളെ ജിസേല് വീണ്ടും ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സല്ല ഇട്ടിരിക്കണത്. പക്ഷെ ജിസേല് പറയണ ന്യായം എന്താന്ന് വെച്ചാലും ജിസേൽ ഇട്ടിരിക്കുന്നത് നമ്മള് ഡ്രസ്സിന്റെ അടിയിലിടില്ലേ, ഇന്നർ ഇടില്ലേ, ഇന്നർ വെയർ ഇല്ലേ, ബെറ്റിക്കോട്ട് ഉണ്ടാവില്ലേ, നല്ല ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സിന് ചുരിദാറിന്റെ അടിയിലിടുമല്ലോ, അങ്ങ അങ്ങനത്തെ ഡ്രസ്സായിട്ടിരിക്കണത്. അതായത് ഇന്നർ വെയേഴ്സ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട് അവർക്ക്. അപ്പൊ ആ സംഭവമാണ് ഇട്ടിരിക്കുന്നതാണ് ജിസേല് പറയണത്. ജിസേലിന് കൊടുത്ത രണ്ട് വസ്ത്രത്തില് ഒരു ഡ്രസ്സ് കീറി, അതാണ് മെയിൻ കാര്യം. കീറിപ്പോയി, ഒരു ഡ്രസ്സ് കീറി, മറ്റത് അലക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ ജിസേലിന് ഇടാൻ പറ്റിയില്ല. അപ്പൊ ജിസേൽ എന്ത് ചെയ്തു, ടോപ്പ് ജിസേലിന്റെ ഡ്രസ്സിന്റെ അടിയിലിടുന്ന ഇന്നർ വെയർ ആയിട്ട് ഇടുന്ന ഒരു ടീഷർട്ട്, ഒരു ടൈറ്റ് ടൈറ്റ് സാധനം അതിട്ടു. അത് ബിഗ് ബോസ് ഒന്നും അലോ ചെയ്തിട്ടില്ല അത്രേ. അപ്പോ പക്ഷെ ജിസേൽ ചോദിക്കുന്ന ചോദ്യം ഇന്നർ വെയർസ് എല്ലാം തന്നിട്ടുണ്ടല്ലോ, ബിഗ് ബോസ് തന്നെ തന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ അത് ഡിസ്കസ് ചെയ്യുമ്പോ ബിഗ് ബോസ് ഇത് പറഞ്ഞ ബിഗ് ബോസ് പിന്നെ കുറെ നേരം മിണ്ടിയില്ല. അപ്പൊ അവിടെ എല്ലാരും കൂടി കടന്ന് ഒരു അടിയായി. അടിയെന്ന് വെച്ചാല് എല്ലാരും സംസാരിക്കട്ടോ. പക്ഷെ ഞാൻ ഇന്നൊക്കെ മനസ്സിലാക്കിയ കാര്യം കേട്ടോ, ഷാനവാസ് ഒരു ബെസ്റ്റ് ക്യാപ്റ്റൻ ആയി തോന്നിട്ടോ. കാരണം ഷാനവാസ് ആരുടെയും ഭാഗം നിൽക്കണില്ല, പക്ഷെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പറഞ്ഞാൽ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ നോക്കുന്നുണ്ട് ഷാനവാസ്. എനിക്ക് കുറേ പ്രാവശ്യമായിട്ട് തോന്നിപ്പോയി ലൈവ് കാണുമ്പോ. അപ്പോ ജിസേലിനോട് അന്ന് അനുമോള് അത് പ്രശ്നമായി അവിടെ. കാരണം എന്താന്ന് വെച്ചാല് അനുമോള് പറഞ്ഞു മനഃപൂർവ്വം കീറിയതാവും ജിസേൽ എന്ന് പറഞ്ഞു. അത് ജിസേലിന് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ലല്ലോ. അപ്പൊ ജിസേൽ അത് അനുമോളോട് ചൂടായിട്ട് പറഞ്ഞു, ഇത് എന്റെ അക്ബറിന്റെ കീറിയെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും അക്ബറിനൊക്കെ കുറച്ച് ഹൈറ്റ് ഒക്കെ ഉണ്ട്, നിന്നെ പോലെ ചെറുതല്ല എന്നെന്തോ പറഞ്ഞു. ആ പറഞ്ഞത് അനുമോൾക്ക് ഭയങ്കര പ്രശ്നമായി. ഭയങ്കര ഇത്രയൊക്കെ പ്രശ്നമാക്കണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം അനുമോൾ അത് എന്റെ ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എന്നെ എന്റെ എന്നെ ഹൈറ്റ് ഇല്ലാത്തതിനെ പറിച്ചിട്ടാണ് പറ്റിയിട്ടാണ് നിങ്ങൾ പറയണെന്നൊക്കെ പറഞ്ഞ് ചൂടായി. അത് അപ്പൊ എല്ലാരും കൂടി പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല, ഒരാളെ ഹൈറ്റ് വെയിറ്റ് കളർ ഇതൊന്നും പറയാൻ പാടില്ല. അതുപോലെ നമ്മളെ അപ്പയ്ക്കും അനീഷ് പറഞ്ഞു ജിസേൽ ജിസേൽ പറഞ്ഞു തെറ്റാണ്, കാരണം ഒരാളുടെ ബോഡിയെ കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരിക്കലും നമ്മൾ കളിയാക്കാൻ പാടില്ല. അപ്പം ജിസേൽ പറയണ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഹൈറ്റ് ഉള്ളവർക്ക് ചില ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കീറിപ്പോവും, കാരണം ബോഡി ബോഡിക്ക് അനുസരിച്ചിട്ടാണല്ലോ, അല്ലാണ്ട് ഞാൻ അവള് ഹൈറ്റ് ഇല്ല ഞാൻ ഹൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞതല്ല, ഇത് എനിക്ക് നല്ലതാണെന്നല്ല, ഞാൻ ഈ ഹൈറ്റിൽ നല്ലതാന്നല്ല പറയണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് രണ്ടും പറഞ്ഞു കേട്ടോ. ഷാനവാസ് അനുവിനോട് പറഞ്ഞു ഒരിക്കലും കീറിന്നൊന്നും അനുമോള് പറയാൻ പാടില്ല, കാരണം എന്താന്ന് വെച്ചാൽ ആരും ഇപ്പൊ ഇതിൽ മനഃപൂർവ്വം അങ്ങനെ കീറൊന്നുമില്ല. പിന്നെ ഷാനവാസിന് വേറെ ഒന്നും അങ്ങനെയൊന്നും ഒരു രീതിയിലൊന്നും എന്താ പറയാ അങ്ങനെ ചെയ്യും അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളല്ല തോന്നുന്നു. പിന്നെ അതേപോലെ ജിസേലിനോട് പറഞ്ഞു ഹൈറ്റിനെ കുറിച്ചൊന്നും പറയണ്ട, അവര് ഹൈറ്റ് ഇല്ല എന്നുള്ള അങ്ങനെയല്ല ജിസേൽ പറഞ്ഞ. എനിക്ക് തോന്നിയത് എന്റെ ഒരു വേർഷൻ എന്താ വെച്ചാൽ ജിസേൽ അങ്ങനെ പറഞ്ഞതല്ല. ജിസേൽ ഇപ്പൊ ഇത് ഇത്ര വലിയ തെറ്റാണോ? അപ്പൊ നമ്മുടെയൊക്കെ ഫ്രണ്ട്സ് എന്റെയൊക്കെ ഫ്രണ്ട്സ് ഒക്കെ പറയില്ലേ നിനക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് ഇടാൻ പറ്റുമോ, നിനക്ക് അത് പ്രശ്നമല്ല അങ്ങനെ പറയില്ലേ, എനിക്ക് ഹൈറ്റ് ഇല്ലോണ്ട് ഇത് തീരെ പറ്റില്ല അങ്ങനെയൊക്കെ എല്ലാവരും പറയാറില്ലേ. ആ ഒരു വർത്താനായിട്ട് എനിക്ക് തോന്നിയത്. ജിസേൽ ഇത്രേ പറഞ്ഞുള്ളൂ, നീ ഹൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിനക്ക് അത് കഴിഞ്ഞ് ഇതാ പറ്റില്ല, പക്ഷെ ഞാൻ ഞങ്ങൾ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പലതും പറ്റില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അത് വലിയ പ്രശ്നമായി. പ്രശ്നമായപ്പോഴേക്കും അനുമോൾ ഓടിപ്പോയി അവിടെ അപ്പുറത്ത് പോയിരുന്ന് കുറെ കരയുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും കൂടി ആശ്വസിപ്പിച്ചു കൊണ്ടുവന്നു. പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു എല്ലാ എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാൻ. അങ്ങനെ നമ്മളെ ജിസേൽ എല്ലാ സാധനങ്ങളും തിരിച്ചു കൊടുത്തു. വീണ്ടും ഈ ഇന്നറും സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുത്തു. അതിനുശേഷം അതിനുശേഷം അവിടെ ഇരുന്നിട്ട് അനുമോളും കുറച്ച് ഫ്രണ്ട്സും ശൈത്യ, അനുമോള്, നമ്മളെ ബിന്നി ഇവരൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ആദില നൂറയൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അനുമോള് ഉറപ്പിച്ച് പറയുന്നുണ്ട് അത് കീറിയതാണ്, ജിസേൽ കീറിയതാണ്, ബാത്റൂമിൽ നിന്ന് കീറിക്കൂടെ, എങ്ങനെ അല്ലാണ്ട് കീറുക, പിടിച്ച് വലിക്കുക എന്തെങ്കിലും ചെയ്യാണ്ട് കീറുവോ? അനുമോളിന് ഉറപ്പാണ് കീറിയതാന്ന്. ഇനി ഇതിന്റെ ബാക്കി എന്താ ഉണ്ടാവുക എന്നറിയില്ല. ഇപ്പൊ എല്ലാരും കിച്ചണിലാണ്. എന്തായാലും അനുമോള് വിശ്വസിക്കുന്നത്, അനുമോള് കുറച്ച് ടീമുണ്ട് പെണ്ണുങ്ങള്, ഇവര് വിശ്വസിക്കുന്നത് ജിസേൽ അത് കീറിയതാന്നുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ സത്യത്തിൽ നമുക്കും അറിയില്ല കേട്ടോ. ഇനി എന്താണ് ലൈവ് അപ്ഡേറ്റ് അതിന് ശേഷമൊക്കെ ഉണ്ടാവണമെന്ന് വെച്ചാൽ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അതുവരേക്കും ബൈ ബൈ.